ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ മുട്ടയും വഴുതനങ്ങയും വെച്ചിട്ട് ഒരു അടിപൊളി ഐറ്റമാണ് തയ്യാറാക്കുന്നത്. ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ലഞ്ചായിട്ടും സ്നാക്കായിട്ടും ഒക്കെ കഴിക്കാം. ഈ പച്ചക്കറിയൊക്കെ കഴിക്കാൻ ഇഷ്ടമില്ലാത്ത കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റമാണിത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. എങ്കിൽ ശരി, ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ഞാൻ ഇതുപോലെ രണ്ട് വലിയ വഴുതനങ്ങ എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് മുറിച്ചെടുക്കാം. കട്ടി കുറച്ച് വേണം ഇതൊന്ന് മുറിച്ചെടുക്കുക. എത്രമാത്രം കട്ടി കുറച്ച് നമുക്ക് മുറിക്കാൻ പറ്റുമോ അത്രമാത്രം കട്ടി കുറച്ച് വേണം ഇതൊന്ന് മുറിച്ചെടുക്കാൻ. ഇതുപോലെ കനം കുറച്ച് വട്ടത്തിൽ നമുക്കിതൊന്ന് മുറിച്ചെടുക്കാം. ഇതാ നോക്കിക്കേ, ഇതുപോലെ നമ്മൾ കനം കുറച്ച് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതേ രീതിയിൽ ബാക്കിയുള്ള വഴുതനങ്ങയും കൂടെ നമുക്ക് മുറിച്ചെടുക്കാം. രണ്ട് വഴുതനങ്ങയും നമ്മൾ കനം കുറച്ച് വട്ടത്തിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റാം. എന്താ ഈ പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ഈ മുറിച്ചെടുത്ത വഴുതനങ്ങ ഇട്ട് കൊടുക്കാം. ഈ വഴുതനങ്ങയിലുള്ള ആ കറ പോകാൻ വേണ്ടി നമുക്ക് ഇതൊന്ന് കഴുകിയെടുക്കാം. രണ്ട് പ്രാവശ്യം ഒന്ന് കഴുകിയെടുക്കണം കേട്ടോ. ആദ്യത്തെ വെള്ളം ഒന്ന് മാറ്റിയതിന് ശേഷം രണ്ടാമത് കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് കഴുകിയെടുക്കണം. കഴുകി ഇത് നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. വഴുതനങ്ങ എന്താ ഇതുപോലെ നല്ലതായിട്ട് നമ്മളൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലോട്ട് ചേർക്കാൻ പോകുന്നത് കുറച്ച് മസാലപ്പൊടികളൊക്കെയാണ് കേട്ടോ. ഞാനിപ്പോൾ ഇതിലോട്ട് ചേർക്കുന്ന 1 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കൂടാതെ നമ്മൾ ഇതിലോട്ടൊരു 1/4 ടീസ്പൂൺ ഗരം മസാല പൗഡറും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ടേസ്റ്റിനനുസരിച്ചുള്ള ഉപ്പുപൊടിയും കൂടെ ചേർക്കാം. ഞാനിപ്പോൾ ഇതിലോട്ടൊരു 1/2 ടീസ്പൂൺ ഉപ്പുപൊടിയാണ് ചേർക്കുന്നത്. എന്നിട്ടിത് കൈ ഉപയോഗിച്ച് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യണം. നമ്മളിത് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു. ഇത് നമുക്ക് സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള മറ്റ് സാധനങ്ങളൊക്കെ എടുക്കാം. ഇതുപോലൊരു ബൗളെടുത്തു. ഇതിലോട്ട് നമുക്കൊരു 3 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം.
മുട്ടയിലോട്ട് നമുക്ക് കുറച്ച് വെജിറ്റബിൾസൊക്കെ ചെറുതായിട്ട് അരിഞ്ഞത് ചേർക്കാം. ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് 1 ടേബിൾ സ്പൂൺ സവാള പൊടിയായിട്ട് അരിഞ്ഞത്, 1 ടേബിൾ സ്പൂൺ തക്കാളിക്ക പൊടിയായിട്ട് അരിഞ്ഞത്, 1 ടേബിൾ സ്പൂൺ ക്യാരറ്റ്, അതുപോലെ ഒരു പച്ചമുളക് ചെറുതായിട്ടൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിയില. ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ലതായിട്ടൊന്ന് അടിച്ചെടുക്കാം. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഏത് വെജിറ്റബിൾസ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ നല്ലതായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്കങ്ങോട്ട് മാറ്റി വെക്കാം. എന്നിട്ട് സ്റ്റവ് കത്തിച്ച് നമുക്കതിലോട്ടൊരു പാൻ വെച്ച് കൊടുക്കാം. പാൻ നല്ലതായിട്ട് ചൂടായി വരുമ്പോൾ അതിലോട്ട് 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കണം. എണ്ണ ഒഴിച്ച് നല്ലതായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഇതിലോട്ട് നമ്മൾ മസാലയൊക്കെ പുരട്ടി വെച്ചിരിക്കുന്ന വഴുതനങ്ങ ഉണ്ടല്ലോ, അത് ഇതേ രീതിയിലൊന്ന് നിരത്തി കൊടുക്കണേ. സ്റ്റവിൻ്റെ ഫ്ലെയിം ഒന്ന് മീഡിയത്തിലാക്കി കൊടുക്കണം കേട്ടോ. എന്നിട്ടിത് 1 മിനിറ്റ് നേരം ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. ഒരു സൈഡ് 1 മിനിറ്റ് നേരം ഒന്ന് കുക്ക് ചെയ്തെടുക്കണേ. എല്ലാ സൈഡിലും ഒരുപോലെ ഒന്ന് ചൂട് കിട്ടാൻ വേണ്ടി ഇതുപോലെ നമ്മൾ ഈ പാനൊന്ന് മാറ്റി മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഈ വഴുതനങ്ങ കട്ടി കുറച്ച് അരിഞ്ഞെടുത്തത് കൊണ്ടേ പെട്ടെന്ന് തന്നെ മൂത്ത് കിട്ടും കേട്ടോ. ഇപ്പോൾ 1 മിനിറ്റോളം ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. എന്താ ഇതിൻ്റെ ഒരു വശമൊക്കെ നല്ലതായിട്ട് മൂത്തിട്ടുണ്ട്. ഇങ്ങനെ തിരിച്ചിട്ട് കൊടുത്തിട്ട് ഒരു 30 സെക്കൻഡ് നേരം കഴിയുമ്പോൾ ഇതിൻ്റെ മുകളിലോട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മുട്ടയുടെ മിക്സ് ഉണ്ടല്ലോ, അതിൽ നിന്ന് കുറച്ചൊഴിച്ച് കൊടുക്കണം. അപ്പം നമ്മളിത് മൂന്നായിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അതുകൊണ്ട് ഈ മുട്ടയുടെ മിക്സ് മൂന്നായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് അതിൻ്റെ ഒരു ഭാഗം ഇതേ രീതിയിലൊന്ന് ഒഴിച്ചു കൊടുക്കണം. നമ്മളിതിലോട്ട് ചപ്പാത്തിയും കൂടെ വെച്ച് കൊടുത്തിട്ടാണ് ഇത് തയ്യാറാക്കുന്നത് കേട്ടോ. ഞാനിപ്പം രാവിലെ ഉണ്ടാക്കിയ ചപ്പാത്തിയുടെ ബാക്കി വന്നതാണിത് കേട്ടോ. അതാണ് ഇതിലോട്ടൊരെണ്ണം വെച്ച് കൊടുക്കുന്നത്. ഇനി ഇതിൻ്റെ സൈഡിലോട്ട് സ്വല്പം എണ്ണയും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കണേ. എന്നിട്ടൊരു അര മിനിറ്റ് നേരം കൂടി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോഴത്തേക്ക് നമ്മുടെ ഈ വഴുതനങ്ങയൊക്കെ നല്ലതായിട്ട് കുക്കായി കിട്ടും. ഇതുപോലെ എല്ലാ സൈഡും ഒന്ന് നല്ലതായിട്ടൊന്ന് ആയി കിട്ടാൻ വേണ്ടി പാനൊന്ന് മാറ്റി മാറ്റി വെച്ച് കൊടുക്കാം. ബാക്കി വന്ന ചപ്പാത്തിയും കൊണ്ട് മാത്രമല്ല ഇത് ചെയ്തെടുക്കാൻ പറ്റുന്നത്. നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കി അപ്പം തന്നെ ഇത് ചെയ്തെടുക്കാവുന്നതാണ്. പ്രത്യേകിച്ച് കറിയുടെ ആവശ്യമൊന്നുമില്ല. അതുപോലെ വെജിറ്റബിൾസൊക്കെ കഴിക്കാൻ പ്രയാസമുള്ള കുട്ടികൾക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ അവർ കഴിച്ചോളും. ഈ വഴുതനങ്ങയുടെ ടേസ്റ്റൊന്നും നമുക്ക് അറിയുകയില്ല. ഇത് വഴുതനങ്ങ ഇതിൽ വെച്ചിട്ടുണ്ടെന്ന് പോലും അറിയത്തില്ല. നല്ല അടിപൊളി ടേസ്റ്റാണിതിന്. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുകയും ചെയ്യണം കേട്ടോ. ഇപ്പോൾ ഇത് തിരിച്ചിട്ടിട്ട് ഇപ്പോൾ ഒരു അര മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ ആ ചപ്പാത്തി നല്ലതായിട്ടൊന്ന് ചൂടായിട്ടുണ്ട്. ഇത്രയും മതിയേ. ഇനി നമുക്കത് പാനിൽ നിന്ന് മാറ്റാം. ഇതേ രീതിയിൽ നമുക്ക് ബാക്കിയുള്ളതെല്ലാം ചെയ്തെടുക്കാം.
ഇത് കഴിക്കാൻ പ്രത്യേകിച്ച് സൈഡ് ഡിഷിൻ്റെ ആവശ്യമൊന്നുമില്ല, ഇതേ രീതിയിൽ കഴിക്കാവുന്നതാണ്.
നമ്മുടെ ഇതെല്ലാം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്.
പിന്നെ കുറച്ചുകൂടി ടേസ്റ്റ് കിട്ടാൻ വേണ്ടി നമുക്കിതിൻ്റെ മുകളിലോട്ടുണ്ടല്ലോ കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ് ഒന്ന് പുരട്ടി കൊടുക്കാം.
നിങ്ങൾക്ക് ഇതേ രീതിയിൽ ഉണ്ടാക്കി കഴിക്കാം.
അപ്പം ഞാനിതിലോട്ട് 1 ടേബിൾ സ്പൂൺ കെച്ചപ്പാണ് പുരട്ടി കൊടുക്കുന്നത്. നല്ലതായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് റോൾ ചെയ്തെടുക്കാം. ഇനി നമുക്കിതൊന്ന് റോൾ ചെയ്തെടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റിലുള്ളൊരു പലഹാരമാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ബാക്കി ചപ്പാത്തിയൊക്കെ വരികയാണെങ്കിൽ ഇതേ രീതിയിൽ ചെയ്ത് കുട്ടികൾക്കൊക്കെ കൊടുക്കാം. കുട്ടികൾക്കും വലിയവർക്കും എല്ലാം ഇത് ഇഷ്ടമാകും കേട്ടോ. ഇനി നമുക്കിത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇഷ്ടമുള്ള വലിപ്പത്തിൽ നമുക്കിത് കട്ട് ചെയ്തിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ വെറൈറ്റി ആയിട്ടുള്ള പലഹാരം ഇവിടെ റെഡിയായി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാൻ നിങ്ങൾ മറക്കുകയും ചെയ്യരുത് കേട്ടോ. എങ്കിൽ ശരി, വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.